മത പരിവർത്തനവുമാണെന്നല്ലേ ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പറഞ്ഞത്.
ഇപ്പോഴും ഇപ്പോഴും
എന്തിനാണ് എന്തിനാണ് ഇവിടുത്തെ എം പി പാർലമെന്റിനകത്ത് പറഞ്ഞത് എന്താണ്?
നിഷ്കളങ്കരായ നിരാപ നിരപരാധികളായ കന്യാസ്ത്രീകളെ ജയിലിലിട്ടതിന് കേരളം അവരോട് മാപ്പ് നൽകില്ല. ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അവർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ പാടില്ല. അമിത്ഷയെ കണ്ട് കേരളം ഒന്നടങ്ങ് സടകുടഞ്ഞെഴുന്നേറ്റത് കൊണ്ട് മാത്രം ചെയ്യാൻ നിർബന്ധിതരായി. ഇന്ന് രാവിലെ പോലും ബി ജെ പിയുടെ ഛത്തീസ്ഗഡ് ഘടകം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഛത്തീസ്ഗഡ് ഘടകം ഇവരെ മനുഷ്യക്കടത്തുകാരുടെ നേതാക്കളായി ചിത്രീകരിക്കുന്ന ഡിജിറ്റൽ പോസ്റ്ററുകളാണ് ഇന്ന് ആകമാനം പ്രചരിപ്പിച്ചത്.
അതെ, അതാണ്.
മാത്രമല്ല, അമിത്ഷാ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്, അതായത് ഇന്നലെ അവരെ മോചിപ്പിക്കുന്നത്.
അല്ല, മാത്രം
അത് മാത്രമല്ല, ഈ കേസ് നക്കലിയാണ്, കളവാണ്, പച്ചക്കളവാണെന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. ഈ ഒൻപത് ദിവസക്കാലം ഈ കന്യാസ്ത്രീകളെ ജയിലിലിട്ടതിന് ഇവർ ഇന്ത്യയോട്, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ജനങ്ങളോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്.
ഇത് അത് തന്നെയാണ്
നിങ്ങളുടെ ഇടപെടലുകളെ രാഷ്ട്രീയ നാടകമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
ഇവിടുത്തെ നോക്ക ഒന്ന് സാമാ ഞാൻ സാധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ മാന്യമായ ഭാഷ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സാമാന്യ ധാരണയും ഒരു അത്യാവശ്യം മര്യാദയുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തൂല. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഇടപെട്ട് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ സാധാരണ ഒരു കേസായി ഇത് മാറിയിട്ട് B N S one forty three എന്ന് പറയുന്നത് കൃത്യമായി അപ്ലൈ ചെയ്ത് ദിവസങ്ങളോളം കിടന്നേനെ. ഇപ്പൊ കേന്ദ്ര ഭരണാധികാരികൾക്കും എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിന്റെ പുറത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത്. ആ
ജയിലിന് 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 മുന്നിൽ നിങ്ങൾ
മാധ്യമ പ്രവർത്തകരോട് പോലും മാധ്യമ
അതല്ല കേട്ടെ, അതല്ലല്ല
നാടകം കളിച്ചത് കൊണ്ടും പ്രതിഷേധിച്ചത്
പ്രവർത്തകരോട് പോലും ബി ജെ പിയുടെ
അതല്ല രാജ്യവ്യാപകമായ ഈ കേട്ടെ, രാജ്യ രാജ്യവ്യാപകമായ ഈ പ്രതിഷേധം വന്ന ആ ഘട്ടത്തിൽ പോലും ഇവിടുത്തെ സർക്കാർ എന്നാ പറഞ്ഞത്?
കൊണ്ടുമാണ് ഇത് വൈകിയതെന്നാ പറയുന്നത്. നിങ്ങളുടെ പ്രതിഷേധം കൊണ്ടാണ് വൈകിയതെന്ന്.
ഞാൻ ഞാൻ
ഇവിടുത്തെ സർക്കാർ പറഞ്ഞ മനുഷ്യക്കടത്താന്നും അതോടൊപ്പം തന്നെ മത പരിവർത്തനവുമാണെന്നല്ലേ ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പറഞ്ഞത്.
ഇപ്പോഴും ഇപ്പോഴും
എന്തിനാണ് എന്തിനാണ് ഇവിടുത്തെ എം പി പാർലമെന്റിനകത്ത് പറഞ്ഞത് എന്താണ്? ഇത്രയും വലിയൊരു പ്രതിഷേധം കേരള സമൂഹം മുഴുവൻ ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായത്. ഇതുകൊണ്ടാകുന്നില്ല, ഇത് മുഴുവൻ സ്ക്വാഷ് ചെയ്യണം, ഇനിയും ഇവർ കളിക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി നമുക്ക് മുന്നോട്ട്
എന്ന് പറഞ്ഞാല് ഒരു ഒരു
ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമ
പോകേണ്ടതുണ്ട്.
നോ ഒരു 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 സുഹൃത്തുക്കൾ എന്ന്
പ്രവർത്തകരോട് ക്ഷുഭിതരായിട്ടാണ് അദ്ദേഹം പോയത്.
അല്ല, അവര്
പറഞ്ഞാല് അസാമാന്യമായ തൊലിക്കെട്ടിയാണ്. കുറച്ച് ദിവസം മുമ്പ് മാത്രമേ രാഷ്ട്രീയം ചേർത്തിട്ടായിട്ടുള്ളെങ്കിലും അസാധാരണ തൊലിക്കെട്ടിയുള്ള ഒരാളാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ, അല്പ ഉളുപ്പുണ്ടെങ്കിൽ ബി ജെ പി നേതാക്കന്മാർ ഇന്ന് ജയിലിൽ വന്ന് അവരെ കാണില്ല. അവരെ അവരുടെ ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയട്ടെ.
പക്ഷെ അവരുടെ വാഹനത്തിലാണല്ലോ കയറി പോയത് കന്യാസ്ത്രീ.
ഒന്ന്, നമ്മുടെ സഹോദരിമാരാണ്, ഒരു ദുരന്തത്തിൽപ്പെട്ടു. അവരിറങ്ങി വരുമ്പോൾ അവരെ വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വാഹനത്തിൽ പിടിച്ചു കയറ്റാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽ കയറ്റാം. ഞങ്ങൾ അതിലൊന്നും നിന്നില്ല. അവർ സുരക്ഷിതമായിട്ട് ഏതെങ്കിലും വാഹനത്തിൽ വന്ന് അവരുടെ മഠത്തിലേക്ക് വരണം. അവർ ഞങ്ങളോട് പറഞ്ഞു മഠത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ വന്ന് കണ്ടവരാ. അല്ലാതെ ഈ പറഞ്ഞ ബെയിൽ ഓർഡറുമായിട്ട് വന്നിട്ട് രാജ അതിൻ്റെ കോപ്പിയായി വന്ന് ഈ കന്യാസ്ത്രീകളെ കണ്ടവരല്ല ഞങ്ങൾ. ഞങ്ങൾ എത്രയോ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ ഡെലിഗേഷൻ നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യം
പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒൻപത് ദിവസം അകാരണമായി ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനുള്ള മാപ്പാണ് അവർ പറയേണ്ടത്. അത് അതിന്റെ ഉത്തരവാദി ആരാണ്?
ബി ജെ പി സഭ സഭകൾ ബി ജെ പിയോട് സഹായം ആവശ്യപ്പെട്ടു, ആ സഹായം ചെയ്തു കൊടുത്തു എന്നാണ് രാജീവ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ.
സഭകൾ കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികളോടും എല്ലാ പൗരന്മാരോടും സഹായം ചോദിച്ചു. അത് കേവലം പാർട്ടിയോട് മാത്രമല്ല.
അതെ അതെ, ഭരണകൂട അത് ഭരണകൂടമല്ലേ? അപ്പൊ തീർച്ചയായിട്ടും
പിന്നെ രണ്ടാം രണ്ടാമത്തെ കാര്യം, ഇത് ഇത് സഭയ്ക്ക് നമ്മൾ ചെയ്യുന്ന സേവനമല്ലല്ലോ, ഇത് ഭരണഘടനയ്ക്ക് നമ്മൾ ചെയ്യുന്ന സേവനമല്ലേ, നീതിന്യായത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, ന്യായത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, അല്ല സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ. പിന്നെ പിന്നെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഈ പ്രതിഷേധം കാരണമാണ് ജാമ്യം ഇത്രയും വൈകിയത്.
അല്ലല്ല
മൂന്ന് ദിവസം
സാമാന്യമായ
അതെ,
ഇത്
മുൻപേ കിട്ടിയേനെ
അല്ല ഈ ഒരു സെക്കൻഡ്, ഈ പ്രതിഷേധം കാരണമാണല്ലോ അവരെ ജയിലിലാക്കിയത്.
അതെ അതെ, അല്ല
അപ്പൊ എന്തിനാണ് ജയിലിലാക്കിയിരിക്കുന്നത്?
ഈ പ്രതിഷേധം കാരണം.
അല്ല, മാത്രമല്ല ഇങ്ങനെയൊരു പ്രതിഷേധം വന്നില്ലായിരുന്നു, അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ രണ്ട് സിസ്റ്റേഴ്സ് ജയിലിൽ കിടക്കുന്നുണ്ടാ എന്ന് നിങ്ങളും ഞാനും അറിയില്ല.
ഏ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇവരെക്കാളും ശ്രേഷ്ഠനെന്ന് പറഞ്ഞ വന്ധ്യവയോധികനായ ഒരു ജസ്യൂട്ട് പാതിരി സ്റ്റാൻ സ്വാമി വർഷങ്ങളോളം ജയിലിൽ കിടന്ന് ഇവർ ജയിലിൽ വെച്ച് കൊന്നില്ലേ?
അത് സ്വാമി
അപ്പൊ അപ്പോൾ എന്താണ് ഇവര് ബി ജെ പിയുടെ ഉത്തരവാദിത്വം വരുന്നത്?
ഇവര് കാണാൻ പോയ ആരെങ്കിലും?
അത് അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ നാരായൺപൂരിൽ നൂറുകണക്കിന് ആദിവാസികളുടെ വീട് ക്രൈസ്തവരെ അവർ വേട്ടയാടി, ഇതിന്റെ ഉത്തരവാദിത്വം കൂടെ അവർ പേരണ്ടേ? ഒൻപത് ദിവസം ഈ നിഷ്കളങ്കരായ നിരാ നിരപരാധികളായ കന്യാസ്ത്രീകളെ ജയിലിലിട്ടതിന് കേരളം അവരോട് മാപ്പ് നൽകില്ല, മാപ്പ് നൽകില്ല, ഇന്ത്യ മാപ്പ് നൽകില്ല. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും ബി ജെ പിക്ക് മാപ്പ് നൽകില്ല. ഇപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഛത്തീസ്ഗഡിൽ വന്ന് പലരോട് സംസാരിച്ചപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ കേസുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ. എത്രയോ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇപ്പം അടിച്ചു തകർത്തിരിക്കുന്നു. ഇന്നും ഇന്നും ആക്രമണം നടന്നു. ഈ ഈ പെൺകുട്ടികൾക്ക് അവരുടെ നാരായൺപൂരിൽ വീട്ടിൽ പരസ്യമായി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
പാർട്ടി ഓഫീസിലാണ് സെറ്റ് അവര്.
അതായത് ഇവരുടെ കൂടെ ജോലിക്ക് പോയിട്ടുള്ള കുട്ടികൾ. അതുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലുള്ള ആഭാസ നാടകം ദയവ് ചെയ്ത് ബി ജെ പി നേതാക്കൾ ആടരുത്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ നമ്മുടെ ഒരു സ്നേഹിതനാണ്, പക്ഷെ അദ്ദേഹം ഒന്നും ഇതുപോലുള്ള ഒരു വൃത്തികെട്ട കളിയിൽ ഭാഗമാക്കാരുത്.
ഈ കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടലുകളോ?
അസാമാന്യ നൽക അയ്യോ,
രണ്ട് കേന്ദ്രമന്ത്രിമാർ എന്തിനാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്? എങ്ങനെയാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതല്ലേ?
അവര് രാജിവെച്ചെന്ന് തോന്നുന്നു.
നമ്മുടെ കണ്ടല്ലോ കേരളത്തിൽ അതിന്റെ റിയാക്ഷൻ കണ്ടില്ലേ
എല്ലാ
അത് യഥാർത്ഥത്തില് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അവർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ പാടില്ല, ഒരു
കഴിഞ്ഞ ദിവസം?
രാജീവ് നല്ലത്.
നിമിഷം പോലും.
കേരളത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ.
കേരളത്തിനോടല്ല, ഭരണഘടനയോട് സ്നേഹമുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് ക്രൈസ്തവ നാമം ഉപയോഗിച്ച് മന്ത്രിയായ ആളാണ് ജോർജ് കുര്യൻ.